السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا ومولانا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാവാൻ, ജീവിതത്തിൽ നമ്മുടെ ഭക്ഷണത്തിലും നമ്മുടെ ആയുസ്സിലും നമുക്ക് അള്ളാഹു നൽകിയ എല്ലാ വിഷയങ്ങളിലും അഭിവൃദ്ധി ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ. എന്നാൽ അത് ലഭിക്കാൻ വേണ്ടി നാം എന്ത് ചെയ്യണം? അള്ളാഹു നൽകിയ നിഅമത്തുകളിൽ വർധനവുണ്ടാവാൻ, നമ്മുടെ ഭക്ഷണത്തിൽ വിശാലതയുണ്ടാവാൻ, വീടില്ലാതെ വിഷമിക്കുന്നവരാണെങ്കിൽ റാഹത്തുള്ള വീട് ലഭിക്കാൻ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ ആ കടങ്ങൾ വീടിക്കിട്ടാൻ, ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ ഏതേത് ആഗ്രഹങ്ങളും അവ സഫലീകരിച്ച് ലഭി കിട്ടാൻ വേണ്ടി, അത് സാധ്യമായി കിട്ടാൻ വേണ്ടി നാം എന്ത് ശ്രദ്ധിക്കണം? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു താല നൽകിയത് കൊണ്ട് പൊരുത്തപ്പെട്ട് ജീവിക്കാനുള്ളൊരു വിശാലമായ മനസ്സ് നമുക്കുണ്ടായി കഴിഞ്ഞാൽ, എൻ്റെ റബ്ബ് എനിക്ക് കണക്കാക്കിയത് എനിക്ക് ലഭിച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാ. എന്നേക്കാൾ കഷ്ടപ്പെടുന്ന എത്രയെത്ര ആളുകളുണ്ട്, രോഗം കൊണ്ടാണെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി കൊണ്ടാണെങ്കിലും മറ്റു പല നിലക്കും പ്രയാസപ്പെടുന്ന എത്രയെത്ര ആളുകളുണ്ട്. അള്ളാഹുവേ, അവരെക്കാളെല്ലാം മെച്ചപ്പെട്ടൊരു ജീവിതം എനിക്ക് നീ നൽകിയല്ലോ, എനിക്ക് ഹലാലായ ഭക്ഷണം നൽകിയല്ലോ, ഹലാലായ രൂപത്തിലുള്ള സമ്പത്ത് നൽകിയല്ലോ, നല്ല മക്കളെ നൽകിയല്ലോ. ഇങ്ങനെ തുടങ്ങിയിട്ട് അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്തുകൾ ഓർത്തുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിക്കാൻ, അള്ളാഹുവിൻ്റെ ആ റഹ്മത്തിന്, അള്ളാഹുവിൻ്റെ ആ നിഅമത്തുകൾക്ക് ശുക്ർ പറയാൻ നമുക്ക് സാധ്യമായാൽ അള്ളാഹു തആല വീണ്ടും വീണ്ടും അതിൽ നമുക്ക് ബറക്കത്ത് നൽകുകയും അതിൽ വിശാലത ചെയ്തു തരികയും ചെയ്യുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ കാണാം. മഹാനായ ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇന്നല്ലാഹ തബാറക വ തആല ഫമൻ റളിയ ബിമാ ഖസമല്ലാഹു ലഹു ബാറക്കല്ലാഹു ലഹു വഅസ്സഅഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ആ കാര്യത്തിൽ അവൻ തൃപ്തിപ്പെട്ട് റബ്ബെനിക്ക് നൽകിയത്, അല്ലാഹു തആല എനിക്ക് കണക്കാക്കിയത് എനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന വിശ്വാസത്തോടുകൂടെ അവൻ അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിച്ചാൽ, കിട്ടിയത് കൊണ്ട് പൊരുത്തപ്പെട്ടാൽ, ബാറക്കല്ലാഹു ലഹു ഫീഹി വവസ്സഅഹു, അല്ലാഹു തആല അവനക്ക് നൽകിയതിൽ വലിയ ഗുണവർദ്ധനവ്, അഭിവൃദ്ധി അല്ലാഹു തആല നൽകും. അതുപോലെ തന്നെ അല്ലാഹു തആല അതിൽ വലിയ വിശാലത ചെയ്തു കൊടുക്കും. വീണ്ടും വീണ്ടും അല്ലാഹു തആല അവനക്കത് വർദ്ധിപ്പിച്ചു കൊടുക്കും. അങ്ങനെ സന്തോഷമുള്ളൊരു ജീവിതം അല്ലാഹു തആല അവനക്ക് പ്രദാനം ചെയ്യും. നേരെ മറിച്ച് ഒരാൾ വമല്ലം യർള, അല്ലാഹു തആല നൽകിയതുകൊണ്ട് പൊരുത്തപ്പെടാതെ, അതുകൊണ്ട് അവൻ സംതൃപ്തി അടയാതെ, അവൻ അതുകൊണ്ട് സന്തോഷവാനാകാതെ ആ രൂപത്തിലാണ് അവൻ്റെ മനസ്സുള്ളത് എങ്കിലോ, ലം യുബാറക ലഹു ഫീഹി, അല്ലാഹു തആല നൽകിയതിൽ തന്നെ അവൻ ബറക്കത്ത് ചെയ്യുകയില്ല. അതുകൊണ്ട് അവൻ എത്ര തന്നെ വിശാലമായി സന്തോഷമായി ജീവിക്കാൻ ശ്രമിച്ചാലും ഒരിക്കലും അതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ അവനക്ക് സാധ്യമാവാത്തൊരവസ്ഥ, എന്നിനും ഒന്നിനൊന്നും തികയാത്തൊരവസ്ഥ അവനക്ക് അല്ലാഹു തആല നൽകും. വലിയ ശമ്പളക്കാരനായിരിക്കാം, മറ്റു പല നിലക്കുള്ള ബിസിനസ്സിൽ നിന്നൊക്കെ വലിയ ലാഭമുണ്ട്, പക്ഷേ അതുകൊണ്ട് അവൻ ഉദ്ദേശിച്ച രൂപത്തിൽ ഒന്നും ആയി തീ ആയിത്തീരാത്തൊരവസ്ഥ, അഥവാ അല്ലാഹു തആല ബറക്കത്ത് നൽകാത്തൊരവസ്ഥ അവനുണ്ടായിത്തീരും എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുക. അതുകൊണ്ട് തന്നെ ഭൗതികമായ ലോകത്തെ ജീവിതം നമുക്ക് വലിയ വളരെ കുറഞ്ഞ കാലത്തെ ജീവിതം തന്നതുകൊണ്ട് കിട്ടിയത് കൊണ്ട് പൊരുത്തപ്പെട്ട് ജീവിക്കാനുള്ളൊരു വിശാലമായൊരു മനസ്സ് നമുക്കുണ്ടായാൽ സന്തോഷമുള്ള റാഹത്തുള്ളൊരു ജീവിതം അതുവഴി നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.